ഹലോ ഗായ്സ്, ഇന്ന് നൂൽപുട്ടാണ് ഭക്ഷണത്തിന്. കുറച്ച് ചിക്കൻ കൂടി ഉണ്ടാക്കാനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാണിച്ചു തരാം. ഇന്ന് ലീവല്ലേ, അമ്മയെ സഹായിക്കാൻ വെച്ചിട്ടൊന്ന് ചെയ്തതാണേ. അപ്പം ഗായ്സ്, ലീവായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ല ഗായ്സ്, ഇന്ന് ഞാൻ ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ടോ? നല്ല രസമല്ലേ ആളുകൾ ഒക്കെയാണ്.
മതിയോ?
അമ്മ വല്ലുണ്ടാക്കി.
ഗായ്സ്, ഇതാ നമ്മൾ പറയുന്ന പോലെ അത്ര സിമ്പിളൊന്നുമല്ല. ഇപ്പൊ എനിക്ക് എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. ഗായ്സ്, നമുക്ക് ഇത്ര മതി. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഹലോ ഗായ്സ്, ഈ ലീവായിട്ട് ആരും കണ്ണുറങ്ങരുത്. അമ്മമാരെയും ഹെൽപ്പ് ചെയ്യും ചെയ്യണം, പഠിക്കുകയും ചെയ്യണം. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.
പിന്നെ നമ്മൾ മലയാളത്തിൽ പഠിക്കണ്ട, പിന്നെ സോസു പഠിക്കണം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Bye bye.